നീറ്റ് പരീക്ഷാ സമ്പ്രദായം റദ്ദാക്കണമെന്നും അഖിലേന്ത്യാ പരീക്ഷ പരാജയമാണെന്നും MES സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ PA Fazal Gafoor. അഴിമതിയും പേപ്പർ ചോർച്ചയും ആൾമാറാട്ടവും നടക്കുന്നു. ഇത് മാത്രമല്ല, വ്യാപകമായ സ്കാം മധ്യപ്രദേശിലുൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ നടന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
രാഷ്ട്രീയ പ്രശ്നം എന്നല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഈ സിസ്റ്റത്തിന്റെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. അപ്പൊ അതിനെ പറ്റിയിട്ടാണ് ഇന്ന് ഇത് നടത്തുന്നത്. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ എടുക്കുന്നത് നീറ്റ് പരീക്ഷ. ഇതിലൊരു സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. നിങ്ങൾ നെറ്റടിച്ചാൽ 1989-ല് Fazal Gafoor versus Union of India and the States of Andhra Pradesh, Tamil Nadu and Kerala പറഞ്ഞൊരു കേസ് കൊടുത്തിരുന്നു. അത് പ്രകാരം ആണ് അന്ന് PGക്കും സൂപ്പർ സ്പെഷ്യാലിറ്റിക്കും ഓൾ ഇന്ത്യ എൻട്രൻസ് വരുന്നത്. അപ്പോൾ ഇപ്പൊ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അത് ഞാൻ ജസ്റ്റ് പറഞ്ഞത് മാത്രമല്ല, നമ്മുടെ റോൾ ഉണ്ടായിരുന്നു എന്നുള്ളത്. ഇപ്പോഴത്തെ പ്രശ്നം എന്താ? നീറ്റ് പരീക്ഷ. ഞങ്ങളുടെ ഒരു അഭിപ്രായം ആദ്യം തന്നെ പറയാം. ഞങ്ങളുടെ അഭിപ്രായത്തിൽ നീറ്റ് സമ്പ്രദായം തന്നെ എടുത്ത് പറയണം. അത് സ്റ്റാലിൻ പറയുന്നതാണ് ശരി. കാരണം ഇതൊരു സ്റ്റേറ്റ് സബ്ജക്റ്റാണ്. ഇത് എമർജൻസി കാലഘട്ടത്തിൽ സ്റ്റേറ്റ് നമ്മുടെ വിദ്യാഭ്യാസമൊക്കെ എടുത്ത് കൺകറന്റ് ലിസ്റ്റിൽ കൊണ്ടുപോയിട്ടതിന്റെ ഫലമായിട്ട് എന്ത് പറ്റി? ഇപ്പൊ കേന്ദ്രം എല്ലാത്തിലും ഇടപെടുകയും കോടതികൾ എല്ലാത്തിലും ഇടപെടുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ നീറ്റ് എടുത്ത് കളയണമെന്ന് പറഞ്ഞതിന്റെ കാര്യം ഇപ്പൊ വളരെ വ്യക്തമായി. എന്തൊക്കെയാണ് നടക്കുന്നത് നീറ്റിലെ ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കേജ്, ആൾമാറാട്ടം, മനസ്സിലായോ? അങ്ങനെ എല്ലാ സാധനങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിപ്പോ പതുക്കെ ഇപ്പോഴല്ലേ പുറത്തു വന്നത്, ഇത് മുമ്പുണ്ട്, പക്ഷെ തെളിയിക്കാൻ പറ്റിയില്ലല്ലോ. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടുകൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. നമ്പർ 1 എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത് വലിയ മികച്ച മെഡിക്കൽ കോളേജുകളുള്ള സ്ഥലമാണ് കേരളം. അപ്പൊ കേരളത്തിൽ നിന്ന് 15% സീറ്റ് ഓൾ ഇന്ത്യ കോട്ട എല്ലാവരും കൊടുക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഇവിടുത്തെ ഒരു കുട്ടി, ഒരു മലപ്പുറം ജില്ലയിലെ ഒരു കുട്ടി, അല്ലെങ്കിൽ മലപ്പുറം വേണ്ട, തിരുവനന്തപുരം ജില്ലയിലെ ഒരു കുട്ടി ആസാമിൽ പോയി പഠിക്കണം, അല്ലെങ്കിൽ ഒറീസയിൽ പോയി പഠിക്കണം. അത് എന്തിനു പഠിക്കണം എന്ന് എനിക്കറിയണം. കാരണം അവിടെയൊക്കെ മെഡിക്കൽ കോളേജുകൾ പോയി. അപ്പൊ പണ്ട് മെഡിക്കൽ കോളേജുകൾ കുറവാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇത് ഉണ്ടാക്കിയിരുന്നത്. ഇന്ന് ഇഷ്ടംപോലെ മെഡിക്കൽ കോളേജ് എല്ലാ ഉത്തർപ്രദേശിലും ബീഹാറിലും ഒക്കെ ഓരോ ഡിസ്ട്രിക്റ്റിലും മെഡിക്കൽ കോളേജ് തുടങ്ങിയവർ. അപ്പൊ ആ നിലക്ക് ഈ ഓൾ ഇന്ത്യ കോട്ട എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ ഒരുപാട് പ്രയാസങ്ങൾ, അവർക്ക് അവിടെ പോയി താമസിക്കണം, ഭക്ഷണം, ദൂരെ എത്ര യാത്ര ചെയ്യണം, ഇങ്ങനത്തെ ഒരുപാട് പ്രയാസങ്ങൾ നിലനിൽക്കുമ്പോൾ ഒരു ഓൾ ഇന്ത്യ കോട്ട അനാവശ്യമായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഓൾ ഇന്ത്യ കോട്ട എടുത്ത് കളഞ്ഞുകൊണ്ട് ഈ നീറ്റ് പരീക്ഷ കേരള ഗവൺമെന്റ് നടത്തണം, അത് സംസ്ഥാന ഗവൺമെന്റുകൾ നടത്തണം. അതിനോട് ചേർന്നുകൊണ്ടാണ് ഇപ്പോ വെസ്റ്റ് ബംഗാളും നമ്മുടെ തമിഴ്നാടും ഒക്കെ നിലനിൽക്കുന്നത്. അതിൽ കേരള ഗവൺമെന്റ്, എനിക്ക് ദുഃഖമുണ്ട്, കേരള ഗവൺമെന്റ് ഇതിലൊരു ശക്തമായിട്ടുള്ള നിലപാടെടുക്കുന്നില്ല. ഇങ്ങനത്തെ പല കാര്യങ്ങൾ വരുമ്പോൾ ഒരു ശക്തമായിട്ടുള്ള നിലപാടെടുക്കണം. ഞാൻ മീറ്റിങ്ങിന് പോയി ഒരു പരിപാടിക്ക് പോയപ്പോൾ SFI പറയുന്നത് ഞങ്ങൾ അതിന് വേണ്ടിയിട്ടാണ് കാണുന്നത്. പക്ഷെ കേരള ഗവൺമെന്റ് ഒരു തീരുമാനം അറിയിക്കണ്ടേ? ആ ഗവൺമെന്റ് തീരുമാനം അറിയിക്കുകയും അത് കോടതിയെ അറിയിക്കുകയൊക്കെ ചെയ്യേണ്ടതാണ്.
ഈ സാഹചര്യങ്ങൾ പഴയ സാഹചര്യമല്ല. 30-40 കൊല്ലം കഴിഞ്ഞു ആദ്യത്തെ നീറ്റ് പരീക്ഷയൊക്കെ വന്നതിന് ശേഷം. അതുകൊണ്ട് ഇത് മാറ്റിയിട്ട് കംപ്ലീറ്റ്ലി കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് മാത്രമായിട്ട് മാറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കൂല. ഞങ്ങളൊക്കെ പുറത്തൊക്കെ പഠിച്ചവരാണ്. അവിടെയൊക്കെ പക്ക ആൾമാറാട്ടം നടക്കും. ഇപ്പൊ തന്നെ നിങ്ങൾ കണ്ടില്ലേ, പാസ്സായി പോയ ഒരു കുട്ടിയാണ് ഗുജറാത്തിൽ നിന്ന് അവിടെ പോയിട്ട് ബീഹാറിലെങ്ങാണ്ടും പോയിട്ട് പരീക്ഷ അപ്പിയർ ചെയ്യുന്നത്. ഇത് ഞാൻ ചോദിക്കട്ടെ, ഈ മധ്യപ്രദേശിന്റെ ഇന്റേണൽ മറ്റേ മറ്റേ ഇതല്ലാത്തൊരു സ്ഥലത്ത്, വളരെ വിജനമായിട്ടുള്ള സ്ഥലത്ത് ഒരു നീറ്റ് പരീക്ഷ നടത്തുന്ന എന്തായിരിക്കും? മാത്രമല്ല, നമുക്ക് കിട്ടിയിട്ടുള്ള റിപ്പോർട്ട് അനുസരിച്ചിട്ട് അവിടെ ഒരു തരത്തിലുള്ള ക്യാമറ സംവിധാനങ്ങളോ ഇൻവിജിലേഷൻ സംവിധാനമോ അങ്ങനത്തെ ഒരു സാധനമൊന്നുമില്ല. നിങ്ങൾ മുമ്പ് കണ്ടാണല്ലോ, ഇതിൽ കയറ് വെച്ച് കയറിയിട്ട് ബീഹാറിൽ കോപ്പിയടി നടക്കണം എന്ന് പറഞ്ഞിട്ട് കംപ്ലീറ്റ് ബീഹാർ പരീക്ഷകളെ എടുത്തു കളഞ്ഞു. അത് തന്നെ വീണ്ടും ഇപ്പൊ ബീഹാർ തന്നെയാണല്ലോ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ബീഹാർ, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഇതെല്ലാം തുടരാൻ പോകുന്നത്. അതുകൊണ്ട് നമുക്കത് ഗുണകരമായിട്ടുള്ള ഒരു കാര്യമല്ല എന്നുള്ള നിലക്ക് കേരള ഗവൺമെന്റ് ഈ കാര്യത്തിൽ ശക്തമായിട്ടുള്ള ഒരു നിലപാടെടുക്കും. അതാണ് ഫസ്റ്റ് നീറ്റിനെ പറ്റി. രണ്ടാം, വിദ്യാർത്ഥികളുടെ ഒരു സെൻസസ് എടുത്തു, ഒരു ഇതെടുത്തു, ഒപ്പീനിയൻ പോൾ എടുത്തതിൽ 5%, 4.5% ആൾക്കാർ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ മതസംഘടനകൾ അവരെ സ്വാധീനിക്കുന്നുണ്ടെന്ന്. അവർ പറഞ്ഞത് എന്താണ് നിങ്ങളുടെ വോട്ട്, അത് പൊളിറ്റിക്കലാണ്. അത് കേരളത്തിലെ എല്ലാവരും മനസ്സിലാക്കണം. വലതുപക്ഷവും മനസ്സിലാക്കണം, ഇടത് UDF-ഉം LDF-ഉം മനസ്സിലാക്കണം. വെറുതെ ഇവരുടെ അടുത്തൊന്നും പോയിട്ട് നിന്നിട്ട് കാര്യമൊന്നുമില്ല. അങ്ങനെ വോട്ടുണ്ട്. പിന്നെ ആലപ്പുഴയിലെ ചില നേതാക്കന്മാർ പറഞ്ഞ മാതിരി അവരുടെ വോട്ടും കൂടെ ഉണ്ട് എന്നൊന്നും പറയണ്ട, ആരുടെയും വോട്ട് ഇവിടെ ഒന്നുമില്ല. ഇപ്പൊ വോട്ടില്ല എന്ന് മനസ്സിലായല്ലോ ഇവിടെ കേരളത്തില്. ഇപ്പൊ മലബാറിൽ മുസ്ലിം ലീഗിന് കിട്ടിയ ഭൂരിപക്ഷത്തിൽ നിന്ന് മതസംഘടനക്കാണോ വോട്ട്, രാഷ്ട്രീയ സംഘടനക്കാണോ വോട്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലായല്ലോ. അത് മനസ്സിലായില്ല വോട്ട് എവിടെ ഉള്ളതെന്നുള്ളത്. അങ്ങനെ മതസംഘടനകൾ പിളർന്നിട്ടോ അല്ലെങ്കിൽ മതസംഘടനകൾ അങ്ങോട്ട് പോയിട്ടോ ഇങ്ങോട്ട് പോയിട്ടല്ല വോട്ടൊന്നും ഉണ്ടാവുന്നത്. വോട്ട് പൊളിറ്റിക്കലാണ്. അപ്പൊ പൊളിറ്റിക്കലായിട്ട് ഗവൺമെന്റിന്റെ പ്രവർത്തനത്തെ വിലയിരുത്തുന്നു, അതിന്റെ രാഷ്ട്രീയത്തെ വിലയിരുത്തുന്നു, അവരെ തത്വസംഹിതയെ വിലയിരുത്തുന്നു ജനങ്ങൾ, എന്നിട്ട് അവരെ വോട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അല്ലാതെ ഏതെങ്കിലും മതസംഘടന പറഞ്ഞിട്ടോ അല്ലാതെ അരമനയിലെ പോക്കും മറ്റേ ഇവിടെ പോക്കൊന്നും വേണ്ട, എന്ത് ഞങ്ങളെ കവറിൽ പോക്കൊന്നും വേണ്ട. ഇത് ഇത് അതല്ല അത്. പിന്നെ എല്ലാ തവണ നമ്മളിങ്ങനെ വിലയിരുത്തി നടത്തും, അത് അങ്ങനെ എങ്ങനെയാണ്. പക്ഷെ അടുത്ത ഇലക്ഷൻ വരുമ്പോൾ നേരെ തിരിച്ചിട്ടില്ല വരുന്നത്. ഇപ്പൊ 2 പിണറായി ഇലക്ഷൻ വന്നു, 2 ലോക്സഭാ ഇലക്ഷൻ വന്നു, 2 ലോക്സഭ UDF-ന് പോയി, 2 ഇതെണ്ണം CPM-ന് അല്ല LDF-ന് പോയി. അപ്പൊ അതിൽ നിന്ന് നിങ്ങൾ പറഞ്ഞ മാതിരി കെട്ടിട്ടോട്ടൊന്നുമല്ല വോട്ടെടുക്കുന്നത്. ജനങ്ങൾ ഇഷ്ടമുള്ള വോട്ട് ചെയ്യും. ജനം ചിലപ്പോൾ ഇങ്ങോട്ട് വോട്ട് ചെയ്യും, ജനം അങ്ങോട്ട് വോട്ട് ചെയ്യും, അല്ലെങ്കിൽ എത്രയധികം ഭൂരിപക്ഷം വരുന്നു. ഒരേ തവണ മാറുമ്പോൾ ഈ ഭൂരിപക്ഷം ഇത്രയധികം മാറുന്നത് എങ്ങനെയാണ്? അതേതെങ്കിലും മതസംഘടന പറഞ്ഞിട്ട് അങ്ങോട്ട് മാറിയതോ അല്ലെങ്കിൽ മതസംഘടന പറഞ്ഞിട്ട് ഇങ്ങോട്ട് മാറിയതോ ഒന്നുമല്ലല്ലോ. ജനം വിലയിരുത്തുന്നു, ഇഷ്യൂസിനെ വിലയിരുത്തിക്കൊണ്ട് വോട്ട് ചെയ്യുന്നു.
അത് ജനം വിലയിരുത്തുന്നത് ശരിയാണോ അല്ലേ എന്നുള്ളത് വേറെ വിഷയമാണ്. പക്ഷെ അത് പൊളിറ്റിക്കലാണ്. അപ്പൊ അതുകൊണ്ട് ആണ് ഈ മതസംഘടനകൾ അനാവശ്യമായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. അതാണ് അവർക്ക് ഭൂഷണം. അപ്പൊ എന്ത് പറ്റുന്നുണ്ടെങ്കിൽ അവരിടപെട്ടാ പിന്നെ ബാക്കി എല്ലാവരും ഇടപെടാൻ തുടങ്ങും. അപ്പൊ പിന്നീട് നേരത്തെ പറഞ്ഞ മാതിരി വേണ്ടാത്ത ചില പ്രവണതകളിലോട്ട് കടന്നു ചെല്ലും. അങ്ങനെയാണ് വോട്ട് ബാങ്ക് പൊളിറ്റിക്സ്. ഇത്ര വോട്ട് അങ്ങോട്ട് പോയി, അത്ര വോട്ട് ഇങ്ങോട്ട് വന്നപ്പോ നിങ്ങൾക്ക് പൊന്നാനി കാണുന്നത് അറിയാലോ. പക്ഷെ നിങ്ങൾ എന്താ പ്രതീക്ഷിച്ചിരുന്നത് അതല്ലല്ലോ അവിടെ നടന്നത്. അന്നത്തെ നമ്മുടെ മീഡിയയിലൊക്കെ നടന്നിരുന്ന റിപ്പോർട്ടിങ് എങ്ങനെയായിരുന്നു? ഇന്ന രീതിയിൽ വരുന്ന കാരണം ഇത്ര വോട്ട് കിട്ടും, ഒരു രീതി ഒരിക്കലും ഉണ്ടായിട്ടില്ല. അത് ആലപ്പുഴയില് നമ്മുടെ പൊന്നാനിയിലെ മുമ്പത്തെ ഇലക്ഷൻ ആയാലും സമദാനിയുടെ ഇലക്ഷൻ ആയാലും അവിടെ മണ്ണാർക്കാട് ശംസുദ്ദീന്റെ ഇലക്ഷൻ ആയാലും മനസ്സിലാവുണ്ടല്ലോ, മനസ്സിലായില്ല? അതോ ആലപ്പുഴയിൽ വേണുവിന്റെ ഇലക്ഷൻ ആയാലും ഒന്നും ഒരു മതസംഘടന പറഞ്ഞിട്ടും അല്ല ആ ഇലക്ഷനുള്ള തീരുമാനമായിട്ടുള്ളത്. Over a period of time അവരെന്ന് ഇടപെടാൻ നോക്കിയിട്ടുള്ള മതസംഘടനകൾ കറക്റ്റ് തെളിവല്ലേ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മതസംഘടനകൾ അതുകൊണ്ട് അവര് അതിലിടപെടാതിരിക്കുക. ബാക്കിയുള്ളവർക്ക് ഞങ്ങളൊന്നും അതിലൊന്നും ഇടപെടുന്നില്ല.